ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തേങ്ങാ മിഠായിയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റിൽ തേങ്ങാ മിഠായി എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു വലിയ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. തേങ്ങ ചിരകിയെടുക്കുമ്പോൾ അടിയിലത്തെ ഭാഗം ഒന്ന് പെടാതെ വേണം ചിരകിയെടുക്കാൻ. ഇപ്പോൾ ഞാൻ കുറച്ചുകൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ തേങ്ങ മുഴുവനായിട്ടും പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ മുക്കാൽ ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഇത് നല്ല നാടൻ പശു നെയ്യാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമ്മൾക്ക് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് അടിയൊക്കെ കരിഞ്ഞു പോവും. നല്ല പോലെ തന്നെ കുറച്ച് സമയം ഇതൊന്ന് ഇളക്കി എടുക്കണം. ഇനി അതിലേക്ക് അരക്കപ്പ് പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ പാലൊഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ പാലൊന്ന് തേങ്ങയിൽ നല്ല പോലെ തന്നെ ഒന്ന് വറ്റി വരട്ടെ. ഞാനിതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് തേങ്ങ നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര ഇതിൽ നല്ല പോലെ തന്നെ ഒന്ന് മെൽറ്റായി വരട്ടെ. നമ്മളെ തേങ്ങയ്ക്കൊന്ന് ലൂസായിട്ടുണ്ട് പഞ്ചസാര ഒന്ന് മെൽറ്റായി വന്നപ്പോൾ. ഞാനിതിലേക്ക് കളറിന് വേണ്ടിയിട്ട് ഞാൻ പാലിൽ കുറച്ച് അല്പം ഫുഡ് കളറ്, ജിലേബി കളറാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളൊക്കെ ഇതില്ലെങ്കിൽ അര ടീസ്പൂണ് മഞ്ഞളൊന്ന് പാലിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. ഏത് കളറാണോ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ആ കളർ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് പാൽപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ പാൽപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നല്ലപോലെ തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് അര ടേബിൾ സ്പൂണ് ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു മണത്തിനും ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ടാണ് ഏലക്ക ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ തേങ്ങാ മിഠായിയുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറുന്നതിന് മുന്നേ തന്നെ നമുക്കിത് ട്രേയിൽ സെറ്റ് ചെയ്യാം. അതിലേക്ക് ഞാൻ കുറച്ച് ബദാമൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ചൂട് കൊടുക്കാൻ തന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. മുഴുവനായിട്ട് ഇട്ടിട്ടൊന്ന് ലെവലാക്കിയിട്ടൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, എന്നാലേ ഇത് സെറ്റാവുള്ളൂ. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി ചൂടാറിയതിന് ശേഷമാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നത്. നല്ലോണം തന്നെ പ്രസ് ചെയ്തിട്ടൊന്ന് ലെവലാക്കി കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ തേങ്ങാ മിഠായി ഇവിടെ സെറ്റാവുള്ളൂ. അപ്പോൾ ഞാനിവിടെ നല്ല പോലെ തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. നമ്മൾക്ക് പുറത്ത് രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു തണുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് ട്രേയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ബായ്.